അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അഗ്നികുണ്ഡത്തിലേക്ക് മുശ്രിക്കുകൾ എറിഞ്ഞപ്പോൾ തീ സാധാരണ കത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിൻ്റെ കമാൻഡ് അതിന് ലഭിക്കണല്ലേ? ഓരോ തവണയും ഒരു നിയമം സ്ഥാപിതമായെന്ന് വെച്ച് പിന്നീട് അള്ളാഹു അതിലിടപെടുന്നില്ല എന്നല്ല, ഓരോ തവണയും ആ നിയമം നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ കമാൻഡ് വേണം. ഒരു തീ കത്തിച്ചാൽ അതുമായി കോണ്ടാക്റ്റിൽ വരുന്ന വസ്തുക്കളെല്ലാം കത്തിയെരിയുക എന്നുള്ളതൊരു പ്രകൃതി നിയമമാണല്ലേ? അത് ഒരു കോസ് ആൻഡ് എഫക്റ്റ് എന്നുള്ള ഈ പ്രകൃതി നിയമമാണ്. ഈ കോസും ഈ എഫക്റ്റും, അതായത് കാരണവും ആ കാരണം മൂലം ഉണ്ടാവുന്ന ഫലവും അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടും എന്നുള്ളത് രണ്ടും ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ കോസും എഫക്റ്റും രണ്ടും അള്ളാഹുവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അള്ളാഹുവിൻ്റെ കമാൻഡിനെ ആശ്രയിച്ചാണ് ഈ കോസിനെയും ഇഫക്റ്റിനെയും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാര്യത്തിൽ അള്ളാഹു തീനോടുള്ള ആജ്ഞ, ആ ഒരു കമാൻഡ് അവിടെ മാറ്റി. എന്താണ് അള്ളാഹു ഖുറാനിൽ പറയുന്നത്? ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. അള്ളാഹു തീനോട് പറഞ്ഞത് എന്താണ്? നീ ഇബ്രാഹീമിന് തണുപ്പും സമാധാനവുമായിരിക്കുക. അള്ളാഹുവിൻ്റെ ആജ്ഞ വെറും തണുപ്പ് എന്ന് മാത്രം ഉണ്ടെങ്കിൽ എന്താണ്? തണുപ്പ് മാത്രമായി കഴിഞ്ഞാലും പ്രശ്നമാണല്ലേ? അതുകൊണ്ട് ഭരതൻ വസലാമൻ, സമാധാനമായിരിക്കുക. ഈ ഒരു ആജ്ഞ അള്ളാഹു നിറവേറ്റുമ്പോൾ ഈ പ്രപഞ്ചമൊട്ടാകെയുള്ള എല്ലാ അഗ്നിയും അള്ളാഹുവിൻ്റെ അമ്ര ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാ തീയും തണുപ്പായി മാറേണ്ടതില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആജ്ഞ അവിടെ പ്രത്യേകമായിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാമുമായി കോണ്ടാക്റ്റിൽ വരുന്ന അഗ്നിയോട് മാത്രമായിരുന്നു. അലാ ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മുകളിലുള്ള തീക്ക് മാത്രമായിരുന്നു ആ ആജ്ഞ. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ നഗ്നനാക്കി കൈകൾ ബന്ധിപ്പിച്ചിട്ടായിരുന്നു തീയിലേക്ക് എറിഞ്ഞതെന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ബന്ധിപ്പിച്ച ആ കയറ് കത്തിയെരിഞ്ഞെന്നും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഒരു രോമത്തെ പോലും ആ തീ പൊള്ളിക്കാതെ അള്ളാഹുവിൻ്റെ ആജ്ഞ നിറവേറ്റുകയും ചെയ്തു. ഇതാണ് അള്ളാഹുവിൻ്റെ കുദ്റത്ത്. അപ്പോൾ ഏതൊരു യൂണിവേഴ്സൽ ലോസിനും മുകളിലാണ് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ. പ്രപഞ്ചത്തിലെ ഓരോ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ആജ്ഞ അതിന് ലഭിക്കണം. ഏതൊരു കോസ് ആൻഡ് എഫക്റ്റ് റിലേഷൻഷിപ്പും ഏത് ഒരു കാരണവും അതിൻ്റെ ഫലവും തമ്മിലുള്ള ബന്ധത്തെയും ഇൻ്ററപ്റ്റ് ചെയ്യാൻ, അതിനെ തടസ്സം നിർത്താൻ അള്ളാഹുവിന് സാധിക്കും. ഒരു കോസ് ഒരു എഫക്റ്റും ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ഒരു എഫക്റ്റിന് ഒരു കോസും ഇല്ലാതെ ആ ഒരു എഫക്റ്റ് ഉണ്ടാവാനും ഒക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഒരേ ഒരു കമാൻഡ് മതി അല്ലേ? ആ റബ്ബ് മനുഷ്യരായ നമുക്കും ഒരുപാട് ആജ്ഞകൾ നൽകിയിട്ടുണ്ട്. അതനുസരിക്കുന്നവരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.